ലഹരിക്കെതിരെ പോരാടാൻ മണ്ണാർക്കാട് മൂവ് എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചു. കൂട്ടായ്മയുടെ പ്രഥമ യോഗം 9-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് റൂറൽ ബാങ്ക് ഹാളിൽ വെച്ച് നടക്കുന്നതാണ് എന്ന് ഡോക്ടർ കമ്മാപ്പ, എം പുരുഷോത്തമൻ, പഴേരി ഷെരീഫ്, ഫിറോസ് ബാബു, KVA Rahman എന്നിവർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
വീടിന്റെ പ്രശ്നം, നാടിന്റെ പ്രശ്നം മാത്രമല്ല, ഇപ്പോൾ വീടിന്റെ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിലാണ് നമ്മളിന്ന് നിങ്ങളോട് കാണണമെന്ന് പറഞ്ഞത്. ഇപ്പൊ 2035 നമുക്കെല്ലാം അറിയാം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു, എന്താ പറയാ, ഒരു ശകുനം പിടിച്ച ഒരു കൊല്ലമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു കണക്ക് നോക്കിയപ്പോൾ ഈ 2 മാസം കൊണ്ട് ഒമ്പത് പേരാണ് സ്വന്തം മക്കളുടെ കൈ കൊണ്ട് അച്ഛനും അമ്മയും കൊല്ലപ്പെട്ടത്. അത് അമ്മയുടെ കഴുത്തറുത്ത് കൊന്നതുണ്ട്, തലക്കടിച്ച് കൊന്നതുണ്ട്, അച്ഛനും അമ്മയും ഒരുമിച്ച് തീയിട്ട് ചുട്ടതുണ്ട്. അങ്ങനെ പല രീതിയിൽ. ഇതിനൊക്കെ പ്രശ്നം നമുക്ക് ബേസിക്കായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ലഹരി തന്നെ, യാതൊരു സംശയമില്ല. ഇപ്പോഴത്തെ ഈ അക്രമത്തിന്റെയൊക്കെ അണിക്കല്ല് എന്ന് പറയുന്നത് ലഹരിയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഇത് വളർന്ന ഇപ്പൊ നമ്മളാരും സേഫ് അല്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. നമ്മുടെ വീട്ടിലാരും സേഫ് അല്ല, നമ്മുടെ കുട്ടികൾ സേഫ് അല്ല, ഒന്നുമില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക. ഇപ്പൊ വഴി കൂടി ഇപ്പൊ എത്രയോ നമ്മൾ സന്ദർഭങ്ങൾ നമ്മൾ കാണുന്നു. വണ്ടി ഓവർടേക്കിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ട് കത്തിയെടുത്ത് കുത്തി ആളെ കൊല്ലുക. ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ബില്ലടയ്ക്കാൻ ബില്ല് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന്റെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഹോട്ടലുകാരന്റെ തലക്കിട്ട് വാളുകൊണ്ട് കൊട്ടുക. ഇതെല്ലാം പ്രശ്നം ലഹരിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത് ഗവൺമെന്റ് മാത്രമോ പോലീസോ എക്സൈസോ മാത്രമോ വിചാരിച്ചാൽ തീരുന്നൊരു പ്രശ്നമല്ല. അത് അതിന്റെ അപ്പുറത്തേക്ക് ഇത് വളർന്നു കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഒരു ആലോചനയിൽ നിന്നാണ്, ഞങ്ങൾ കുറച്ചുപേർ കൂടി ആലോചനയിൽ നിന്നാണ് നമ്മൾ മണ്ണാർക്കാട് നിന്ന് ഇതിനൊരു തുടക്കമിടുക, ഇതിനുള്ളൊരു പ്രതിരോധം, ജനകീയ പ്രതിരോധം തന്നെ മണ്ണാർക്കാട് നിന്ന് തുടങ്ങാം എന്നുള്ള ഒരു ഞങ്ങളൊരു ആലോചിച്ച് ഞങ്ങളൊരു സംഘടനയ്ക്ക് രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്. മൂവ് എന്നാണ് ആ സംഘടനയുടെ പേര്. Mannarkkad Organisation for Vigilance and Eradication of Drugs എന്നുള്ളതിലൊരു move എന്ന ചുരുക്കപ്പേരിൽ ഒരു സംഘടനയ്ക്ക് ഞങ്ങൾ എന്നെ കൂടി രൂപം കൊണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഈ ലക്ഷ്യം ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഞായറാഴ്ച വളരെ വിപുലമായിട്ടുള്ള ഒരു യോഗം നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഞങ്ങൾ ഞങ്ങൾ കൂടണമെന്ന്, ഞങ്ങളെ കാഴ്ചപ്പാടിൽ കൂടണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ള ആൾക്കാർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് അവിടെ അവതരിപ്പിച്ചിട്ട്, അപ്പൊ അതിനകത്ത് ഒരുപാട് പുതിയ ആശയങ്ങൾ അതിനകത്ത് കിട്ടും. എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് നമ്മളൊരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളൊരു തീരുമാനത്തിലാണ്.
നമ്മളെ ഓരോരുത്തരെയും കുടുംബത്തിലും നമ്മളെ ഓരോരുത്തരെയും സമൂഹത്തെ ആകെയും ബാധിക്കുന്ന ഒരു വലിയ, നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്ത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സാമൂഹ്യ തിന്മയ്ക്കെതിരെ എല്ലാം മറന്നുകൊണ്ട് എല്ലാവരും, അത് ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസം, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിക്കണം, അല്ലെങ്കിൽ ഒരുമിച്ച് പ്രവർത്തിക്കണം. മണ്ണാർക്കാട് നോ ഡ്രഗ്സ് നോ വയലൻസ്, നോ ക്രൈം എന്ന ഒരു സന്ദേശം എല്ലാ വീടുകളിലും എല്ലാ ആളുകളിലും എത്തിക്കുക. ആ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും കൂട്ടായ്മയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പക്ഷെ നമ്മളിത് ഒറ്റക്കെട്ടായിട്ട് സമൂഹത്തിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഒരാൾ വിചാരിച്ചാലും പത്താൾ വിചാരിച്ചാലും നടക്കില്ല. നമ്മൾ എല്ലാ ജാതി മതം ഇതിന് അതീതമായിട്ടും രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ പാർട്ടികളും കൂടി സംഘടിച്ച് ഇതിലിപ്പോ ഞാൻ സംസാരിച്ചവരൊക്കെ ഞാൻ പലരോടും ഒന്നാൾ ഡോക്ടറെ വീട്ടിൽ ഞങ്ങൾ കൂടിയാലോചന കഴിഞ്ഞതിന് ശേഷം സംസാരിച്ചവരൊക്കെ അവർക്ക് പലർക്കും ഭയപ്പാട് പോലും ഉണ്ട്. ഞങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളെ അറ്റാക്ക് ചെയ്യും. അപ്പൊ നമ്മൾ സമൂഹം ഒറ്റക്കെട്ടാണ്, ഇത് ഈ നാട്ടിൽ ഇത് നിൽപ്പില്ല, നിലനിൽപ്പില്ല എന്ന് മനസ്സിലായാൽ തന്നെ ഇത് നമുക്കിതിനെ ഇവിടുന്ന് ആട്ടി ഓടിക്കാൻ കഴിയുള്ളൂ. ഇത് നമുക്ക് മണ്ണാർക്കാട് കേരളത്തിലൊരു മാതൃകയായിട്ട് ഇവിടെ ആ മണ്ണാർക്കാട് ചെയ്ത പോലെ ചെയ്യണം എന്ന് നമുക്ക് പറയിപ്പിക്കണമെങ്കിൽ കേരളത്തിലെ മൊത്തം ഏത് 140 നിയോജക മണ്ഡലം എത്ര പഞ്ചായത്തുകളുണ്ട്, അതൊക്കെ എല്ലാ ഭാഗത്തും നമ്മൾ ഇത് വലിയ നല്ലൊരു തുടക്കമായിട്ട് പിന്നെ നമ്മൾ തുടങ്ങുകയും ഇത് ഭംഗിയായിട്ട് പിന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃകയാവും.